നമസ്കാരം. നേരത്തെ മുഖ്യമന്ത്രി Pinarayi വിജയൻ സ്വർണ്ണക്കടത്ത് കേസുമായി വിവാദത്തിൽപ്പെട്ടപ്പോൾ എൽ ഡി എഫ് ഒന്നാകെ കട്ടയ്ക്ക് നിന്ന് മുഖ്യമന്ത്രിയെ സപ്പോർട്ട് ചെയ്തതാണ്. എല്ലാ കാര്യങ്ങളിലും അങ്ങനെ എൽ ഡി എഫിൻ്റെ പൂർണ്ണമായ സപ്പോർട്ട് തങ്ങൾക്കുണ്ടാകുമെന്നാണ് മുഖ്യമന്ത്രി Pinarayi വിജയനും സി പി എമ്മുമൊക്കെ കരുതിയത്. എങ്കിൽ ഇപ്പോഴിതാ സി പി എമ്മിന് വലിയ തോതിൽ തെറ്റ് സംഭവിച്ചിരിക്കുന്നു. അത്തരത്തിലുള്ള ഒരു കീഴ്വഴക്കമല്ല തങ്ങളുടേതെന്ന് സി പി ഐ ഉറച്ച നിലപാടെടുത്തതോടുകൂടിയാണ് ഇത്തരത്തിൽ സി പി എം ആടി ഉലയുന്നത്. സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം കഴിഞ്ഞ ദിവസം പറഞ്ഞത് സി പി എം ചെയ്യുന്ന കൊള്ളരുതായ്മകൾക്ക് ഒക്കെ ചുട കുടപിടിക്കാൻ തങ്ങൾക്ക് കഴിയില്ല എന്നുള്ളതാണ്. അത് സി പി ഐയുടെ പ്രമേയം അവർ ഒരുമിച്ച് സി പി ഐയുടെ സംസ്ഥാന സമിതിയിൽ ഒരുമിച്ചെടുത്ത ഒരു തീരുമാനമാണ്. അതായത് മുഖ്യമന്ത്രി Pinarayi വിജയൻ ഒരു തെറ്റ് ചെയ്താൽ തങ്ങൾക്ക് കട്ടയ്ക്ക് നിലയുറയ്ക്കാൻ കഴിയും, പക്ഷേ Pinarayi വിജയൻ്റെ മകൾ ചെയ്യുന്ന തെറ്റുകൾക്ക് കുടപിടിക്കാൻ തങ്ങൾക്ക് കഴിയില്ല എന്ന കൃത്യമായ ഉറച്ച നിലപാടോടുകൂടി ഇപ്പോൾ ബിനോയ് വിശ്വം രംഗത്ത് വന്നിരിക്കുകയാണ്. മുഖ്യമന്ത്രിയാണ് ഒരു തെറ്റ് ചെയ്തതെങ്കിൽ മുഖ്യമന്ത്രിക്കെതിരെ ഒരു വിവാദമുണ്ടായാൽ തങ്ങൾ സപ്പോർട്ട് ചെയ്യും. അതാണ് സ്വർണ്ണക്കടത്ത് കേസിൽ തങ്ങൾ സപ്പോർട്ട് ചെയ്തത്. എന്നാൽ പിന്നെ സി പി എം ചെയ്യുന്ന കൊള്ളരുതായ്മകൾക്കൊക്കെ കൂട്ടുപിടി കൂട്ടുനിൽക്കുവാനും കുടപിടിക്കുവാനും തങ്ങൾക്ക് കഴിയില്ല എന്ന് ഉറച്ച നിലപാടെടുത്തതോടുകൂടി സി പി എമ്മിൽ ഇപ്പം വലിയ തോതിലുള്ള ചർച്ചകൾ രൂപപ്പെട്ടിരിക്കുകയാണ്. ഈ ബിനോയ് വിശ്വത്തിൻ്റെ പരാമർശത്തിന് തൊട്ടടുത്ത ദിവസം തന്നെ ശിവൻകുട്ടി കൃത്യമായ നിലപാടുമായി രംഗത്ത് വന്നു. അങ്ങനെ തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ തങ്ങളെ കുറ്റം പറഞ്ഞുകൊണ്ട് പഴിചാരിക്കൊണ്ട് രക്ഷപ്പെടാമെന്ന് വിചാരിക്കേണ്ട. ബിനോയ് വിശ്വം ഒരു കാര്യം ഓർക്കണം, മന്ത്രിസഭ നയിക്കുന്നത് Pinarayi വിജയൻ തന്നെയാണ്. അതുകൊണ്ട് Pinarayi വിജയൻ്റെ മന്ത്രിസഭ എന്ന് തന്നെയാണ് പറയുന്നത്. പിന്നീടൊരിക്കൽ ബിനോയ് വിശ്വം അത്തരത്തിൽ വന്ന ആ ഒരു അവസ്ഥയിലേക്ക് വന്നാലും തങ്ങൾ കട്ടയ്ക്ക് നിന്ന് സപ്പോർട്ട് ചെയ്യുന്നത് ബിനോയ് വിശ്വം എന്ന മുഖ്യമന്ത്രിയായിരിക്കും. അപ്പോൾ മുഖ്യമന്ത്രി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ആ നിലപാടുകളൊക്കെ ആ മുഖ്യമന്ത്രിയുടെ തെറ്റുകളിൽ പൊറുക്കാനും സഹിക്കാനുമുള്ള മനസ്സ് സി പി എം ഐക്ക് ഉണ്ടാകണമെന്നാണ് ഇപ്പോൾ ശിവൻകുട്ടി പറഞ്ഞിരിക്കുന്നത്. അതിനെതിരെ ശക്തമായ നിലപാട് വീണ്ടും ബിനോയ് വിശ്വം എടുത്തു. അതുപോലെ തന്നെ സി പി എമ്മിൻ്റെ പല നേതാക്കളും ഇപ്പോൾ സി പി ഐ നേതാക്കൾക്കെതിരെ സി പി ഐക്കെതിരെ ശക്തമായ നിലപാടുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഒരു കാര്യം ഏകദേശം ഉറപ്പായി, എൽ ഡി എഫിൽ വലിയ തോതിലുള്ള ചാഞ്ചാട്ടങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എപ്പോൾ വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും മുന്നണി വിട്ടു പോകുവാനോ വേറെ മുന്നണി വേറെ മുന്നണികളിൽ നിന്നും ആളുകളെ സ്വീകരിക്കുവാനോ ഉള്ള ഒരു പരുവത്തിലേക്ക് സി പി എം അല്ലെങ്കിൽ ഇടതുപക്ഷം മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. മുൻപ് ഈ സി പി എം പറയുന്നതിനൊക്കെ ഏറാൻ മൂളി നടക്കുന്ന ഒരു സ്വഭാവമായിരുന്നു. അതായത് സി പി എമ്മിൻ്റെ വലിയേട്ടൻ മനോഭാവത്തിന് കുടപിടിക്കുന്ന ഒരു സമീപനമായിരുന്നു ഇടതുപക്ഷ കക്ഷികളിലൊക്കെ നിന്നും ഉണ്ടായിരുന്നത്. എങ്കിൽ ഇപ്പോൾ സി പി ഐ അത് തിരുത്താനുള്ള തയ്യാറെടുപ്പിലാണ്. പ്രത്യേകിച്ചും ബിനോയ് വിശ്വം സംസ്ഥാന സെക്രട്ടറിയായി വന്നതോടുകൂടി കർക്കശമായ നിലപാടുകളിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അതായത് Pinarayi വിജയനോ മറ്റ് മന്ത്രിമാരോ ചെയ്യുന്ന കൊള്ളരുതായ്മകൾക്ക് ഇനി തങ്ങൾ കൂട്ടുപിടിക്കില്ല, അവരുടെ വലിയേട്ടൻ മനോഭാവത്തിന് ഒപ്പം കുടപിടിച്ച് നിൽക്കാൻ തങ്ങൾക്കാവില്ല എന്ന ഉറച്ച നിലപാടാണ് ഇപ്പോൾ സി പി ഐ എടുത്തിരിക്കുന്നത്. ഇത് ഇടതുമുന്നണിയിൽ വലിയ തോതിലുള്ള പൊട്ടിത്തെറികൾക്ക് വഴിയൊരുക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. നേരത്തെ എ കെ ബാലനായിരുന്നു മുഖ്യമന്ത്രിയുടെ മുഖ്യമന്ത്രിക്ക് കട്ട സപ്പോർട്ടുമായി അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് അനുകൂലമായ നിലപാടുകൾ എടുത്തുകൊണ്ട് മറ്റ് ആളുകളെ ചീത്ത പറയുവാനും പരുഷമായി ശകാരിക്കുവാനും എത്തിയത് എങ്കിൽ ആ ഒരു സ്റ്റാൻഡ് ഇപ്പോൾ എടുക്കുന്നത് മന്ത്രി ശിവൻകുട്ടിയാണ് എന്നത് ശ്രദ്ധേയമാണ്. എ കെ ബാലൻ തൽക്കാലം ഒന്ന് ഒതുങ്ങിയ മട്ടിലാണ് എങ്കിൽ ശിവൻകുട്ടി കത്തിക്കയറിക്കൊണ്ടാണ് കഴിഞ്ഞ ദിവസം സി പി ഐക്കെതിരെ ആഞ്ഞടിച്ചിരിക്കുന്നത്. ഇത് ഇടതുമുന്നണിയിൽ പ്രത്യേകിച്ച് സി പി ഐയിൽ വലിയ തോതിലുള്ള പൊട്ടിത്തെറികൾക്കുണ്ടായിട്ടുണ്ട്. എന്തിനാണ് തങ്ങളിങ്ങനെ അവർക്ക് അവരുടെ വിഴുപ്പ് നമ്മൾ ചുമക്കുന്നത് എന്ന തരത്തിലാണ് ഇപ്പോൾ സി പി ഐയിലെ പല നേതാക്കളും സംസാരിക്കുന്നത്. ഇത് അതുകൊണ്ട് തന്നെയാണ് ബിനോയ് വിശ്വത്തിന് ഇത്തരത്തിലുള്ള ഒരു ഉറച്ച നിലപാടിലേക്ക് നീങ്ങേണ്ടി വന്നത്. എന്തായാലും വീണയ്ക്ക് അനുകൂലമായ ഒരു സപ്പോർട്ടുമായി തങ്ങൾ വരില്ല. കാരണം വീണ ഒരു ഇൻഡിവിജ്വലാണ്, അവർക്ക് സമ്പത്തുണ്ട്, അവർക്ക് വേണമെങ്കിൽ കേസ് നടത്താം, അവർക്ക് ഇതുമായി മുന്നോട്ട് പോകാം. അല്ലാതെ ഇടതുപക്ഷത്തിൻ്റെ ഒരു ബാധ്യതയായി വീണയെ ചുമക്കാൻ തങ്ങൾക്ക് കഴിയില്ല എന്ന ഉറച്ച നിലപാടെടുത്തിരിക്കുകയാണ് ഇപ്പോൾ സി പി ഐ. ഇത് തീർച്ചയായിട്ടും മുഖ്യമന്ത്രി Pinarayi വിജയനിലും അതുപോലെ തന്നെ സി പി എമ്മിലെ പല നേതാക്കളിലും വലിയ തോതിലുള്ള അമർഷത്തിന് കാരണമായിട്ടുണ്ട്. ഇങ്ങനെയാണ് എങ്കിൽ തങ്ങൾക്ക് ചില തീരുമാനങ്ങൾ കൂടി എടുക്കേണ്ടി വരും എന്ന നിലപാടുകൾ പല നേതാക്കളും പറഞ്ഞു വെച്ചിട്ടുണ്ട്. അത് സി പി ഐയെ തള്ളാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായാണോ, അങ്ങനെയെങ്കിൽ മറ്റൊരു പ്രബലമായ ഒരു കക്ഷിയെ തങ്ങളിലേക്ക് ആകർഷിക്കുക എന്ന തന്ത്രമാണോ ഇപ്പോൾ സി പി എം പയറ്റുന്നത് എന്ന് വേണമെങ്കിൽ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ച് ഇപ്പോൾ മുസ്ലിം ലീഗുമായിട്ട് ഒരു അയഞ്ഞ ബന്ധം അല്ലെങ്കിൽ അവരെ കൂടെ കൂട്ടാനുള്ള ഒരു താല്പര്യം സി പി എമ്മിലെ പല നേതാക്കൾക്കുമുണ്ട്. അതിന് ഏറ്റവും അധികം ശക്തമായ നിലപാടെടുത്തിരിക്കുന്നത് സി പി ഐ I ആയതുകൊണ്ട് തന്നെ സി പി ഐയെ തള്ളിക്കൊണ്ട് മുസ്ലിം ലീഗിനെ അകത്തേക്ക് വരുത്തി വിളിച്ചു വരുത്തുക എന്ന ഒരു തന്ത്രമാണോ ഇപ്പോൾ സി പി എമ്മിലെ നേതാക്കൾ കൈക്കൊണ്ടിരിക്കുന്നത് എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു.